എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു അനേകം കഴിവുകളുണ്ട്. എന്നാൽ ആ കഴിവുകളൊന്നും ശ്രദ്ധിക്കാതെ നാം പലപ്പോഴും നമുക്ക് എന്താണോ ഇല്ലാത്തത് അതിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പലപ്പോഴും നാം അങ്ങനെയാണ്. ആ ഇല്ലാത്തതിനെ കുറിച്ചോർത്ത് വിലപിക്കുന്നതാണ് നമ്മുടെ ഒരു സ്വഭാവം. ഒരു ആശ്രമത്തിൽ ഒരു സന്യാസി ഉണ്ടായിരുന്നു. ആ സന്യാസിക്ക് 3 ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ കാലശേഷം തൻ്റെ ആശ്രമത്തിൻ്റെ ചുമതല ആർക്ക് നൽകണമെന്നതിനെക്കുറിച്ച് ആ സന്യാസിക്ക് ഒരു ആശങ്കയുണ്ടായി. 3 ശിഷ്യന്മാരെയും ഒന്ന് പരീക്ഷിക്കാമെന്ന് സന്യാസി കരുതി. ഒരിക്കൽ ആ സന്യാസി 3 ശിഷ്യന്മാരെയും അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞാനൊരു തീർത്ഥയാത്രയ്ക്ക് പോവുകയാണ്. ഞാൻ വരുന്നത് വരെ ഈ ആശ്രമത്തിൻ്റെ ചുമതല നിങ്ങൾക്ക് 3 പേർക്കുമാണ്. അതിനുശേഷം അദ്ദേഹം തൻ്റെ 3 ശിഷ്യന്മാർക്കും ഓരോ സഞ്ചി വീതം നൽകി. എന്നിട്ട് പറഞ്ഞു, ഈ ഓരോ സഞ്ചിയിലും വളരെ പ്രധാനപ്പെട്ട ചില ചെടികളുടെ വിത്തുകളാണുള്ളത്. ഞാൻ വരുന്നതുവരെ നിങ്ങളിത് ഭദ്രമായി സൂക്ഷിക്കുക. നിങ്ങളുടെ കയ്യിൽ ഇത് ഭദ്രമായിരിക്കണം. ഞാൻ വന്നതിന് ശേഷം ഈ വിത്തുകൾ പരിശോധിക്കുന്നതാണ്. 3 ശിഷ്യന്മാരും ഗുരു പറഞ്ഞതനുസരിച്ച് ഓരോ സഞ്ചി വീതമെടുത്തു. ഗുരു തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് ആ ശിഷ്യന്മാർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അവർ 3 പേരും ആ സഞ്ചി ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുവാൻ തീരുമാനിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഗുരു തീർത്ഥയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി. വന്ന ഉടനെ തന്നെ അദ്ദേഹം ആദ്യത്തെ ശിഷ്യനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, താൻ ഏൽപ്പിച്ച വിത്തുകളെവിടെ? ശിഷ്യൻ തൻ്റെ സഞ്ചി എടുത്തുകൊണ്ടുവന്നു. തനിക്ക് കിട്ടിയ സഞ്ചി അദ്ദേഹം വളരെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സഞ്ചി ഗുരുവിന് മുൻപിൽ തുറന്നു വെച്ചു. ഗുരു നോക്കിയപ്പോൾ അതിനുള്ളിലുള്ള വിത്തുകളെല്ലാം കാലപ്പഴക്കം മൂലം കേടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം തൻ്റെ രണ്ടാമത്തെ ശിഷ്യനെ വിളിച്ചിട്ട് താൻ ഏൽപ്പിച്ച വിത്തുകൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അയാൾ അല്പബുദ്ധിമാനായിരുന്നു. അയാൾ ആ വിത്തുകൾ ഗുരു വന്ന ഉടനെ തന്നെ അയാൾ ആ വിത്തുകൾ കടയിൽ കൊണ്ടുപോയി വിറ്റ് അതിന് പകരം പുതിയ വിത്തുകൾ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഗുരു ചോദിച്ചപ്പോൾ അയാൾ തൻ്റെ സഞ്ചി കാണിച്ചു കൊടുത്തു. അതിൽ പുതിയ നല്ല വിത്തുകളായിരുന്നു ഉണ്ടായിരുന്നത്. സന്യാസി ആ ശിഷ്യനെ ഒന്ന് നോക്കി. അതിനുശേഷം മൂന്നാമത്തെ ശിഷ്യനെ വിളിച്ച് താൻ ഏൽപ്പിച്ച വിത്തുകൾ എവിടെയെന്ന് ചോദിച്ചു. ശിഷ്യൻ ഗുരുവിനെയും കൂട്ടി ആശ്രമത്തിൻ്റെ പുറകിലേക്ക് പോയി.
തനിക്ക് കിട്ടിയ വിത്തുകൾ ഉപയോഗിച്ച് അയാൾ അവിടെ ഒരു ചെറിയ പൂന്തോട്ടം തന്നെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അവയെല്ലാം പൂവിട്ട് വിവിധ വർണ്ണത്തിലുള്ള പൂക്കൾ വിടർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. ആ പൂന്തോട്ടം കാണിച്ചുകൊണ്ട് മൂന്നാമത്തെ ശിഷ്യൻ പറഞ്ഞു, ഇതാ ഗുരു, അങ്ങ് എനിക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ വിത്തുകൾ. താൻ നൽകിയ വിത്തുകൾ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും പരിപാലിക്കുകയും ചെയ്ത മൂന്നാമത്തെ ശിഷ്യനാണ് തനിക്ക് യോജിച്ച പിൻഗാമിയെന്ന് തീരുമാനിക്കാൻ ഗുരുവിന് മറ്റൊന്നും വേണ്ടി വന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇങ്ങനെയാണ്. നമ്മുടെ ഉള്ളിൽ നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്. എന്നാൽ ആ കഴിവുകൾ ശരിയായ വിധം വിനിയോഗിക്കുന്നതിനാണ് നാം പഠിക്കേണ്ടിയിരിക്കേണ്ടത്. അപ്പോൾ റെഡിയല്ലേ? നമുക്ക് നമ്മുടെ കഴിവുകൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങൾ നേടാം. Thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.